Maria കൊച്ചേ, എങ്ങനെയുണ്ട് പുതിയ ഓഫീസും ജോലിയൊക്കെ?
ആ
അടിപൊളിയാണാ?
ആ കൊള്ളാം ചേട്ടാ.
ആ,
ഇനി ഒരു പിടി പിടിച്ചോളണം. അതിനാ നിന്നെ ഞാൻ കല്ലറക്കേന്ന് കേറ്റി വിട്ടത്.
നീ വെറുതെ വേണ്ടാതിനും പറഞ്ഞ അവക്കടെ ഭാവി കളയല്ലേ റെജീനെ.
ശ്ശേ, ഇവക്കടെ ഭാവിക്കാ ഞാനിതൊക്കെ പറയുന്നേ. ഡീ, നിന്നോട് ഇഷ്ടമുള്ളതുകൊണ്ടാ പറഞ്ഞ വഴി ജോലി തന്നത്. കാശുള്ളവരെ കെട്ടി രക്ഷപ്പെട്ട എത്ര പേരുണ്ടെന്നറിയാവോ? അതൊക്കെ നമ്മുടെ മിടുക്കാ.
മിടുക്ക് കൂടിയാലും കുഴപ്പമാണേ.
ഓ, ഈ കോന്തൻ.
ചേച്ചി, എനിക്ക് വേറൊരാളെ ഇഷ്ടാ.
എന്റെ മാതാവേ, നീ ആള് കൊള്ളാലോടി. അതാരാടി വേറെ? ഇതിലും നല്ല സെറ്റപ്പാണെങ്കിൽ നമുക്കത് പിടിക്കാ.
വർക്ക്ഷോപ്പിലാ ജോലി.
അയ്യോ,
അബിന്നാ പേര്. പാവാ ചേച്ചി, എന്നെ കാണാൻ കടയിലും ബോട്ടുജെട്ടിയിലൊക്കെ വരാറുണ്ട്.
പിന്നെ നീ എന്തിനാണ് അവിടെ പോയത്?
അതാ ജോലിക്ക് ശമ്പളം കൂടുതലാണല്ലോ, അതാ ഞാൻ പോയത്.
കൊച്ചേ, കൊക്കിലൊതുങ്ങുന്നേ കൊത്താവ് കേട്ടാ.
ഓ, നിങ്ങക്ക് വേറെ പണിയില്ലേ? എങ്ങനെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടോട്ടെന്ന് കരുതി ഒപ്പിച്ചു കൂട്ടി വരുമ്പോ തട്ടിത്തെറിപ്പിച്ച് കളയാനാണെങ്കിലേ നീ എന്താന്ന് വെച്ചാ കാണിച്ചോ. പിന്നെ വിനയ് സാറ് നിന്നെ കണ്ട് മോഹിച്ചിട്ടുണ്ട്. അതിനിടെ അബി കിബി എന്നൊക്കെ പറഞ്ഞാലേ പെടുന്നത് നീയായിരിക്കും. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനിയൊക്കെ നിന്റെ ഇഷ്ടം. ദേ, നിങ്ങളെ ആ പപ്പും പൂടെയൊക്കെ പറിച്ചിട്ടേ ഈ സവാള ഒന്ന് അരിഞ്ഞു വെച്ചേ. ആ, ഇത്ര ഉള്ളൂടി ഓറ. ഇത് വെച്ചപ്പോ ഞാൻ എങ്ങനെ മോര് കാച്ചാനോ?
ചേച്ചി, മരിയൊന്ന് കാണായിരുന്നു.
എന്താ? റെജീന ചേച്ചി, ദേ മരിയ അന്വേഷിച്ച ഒരാൾ വന്നിരിക്കുന്നു.
ആ, ആരാ?
ഞാൻ അബി, മരിയുടെ ഫ്രണ്ടാ.
ദേ മോനെ, മരിയുടെ കല്യാണം നിശ്ചയിച്ച് അവളെ അവക്കടെ വഴിക്ക് വിട്ടേക്ക്.
എന്തോന്നാടാ കാമുകിയെ കാണാൻ വന്നിരിക്കുകയാണോ? ദാ വിളിച്ചോണ്ട് പോടാ, ഇറങ്ങി. ദാ ഇറങ്ങി വരണ്ട്, ദാ വരണാട്ടാ.
അയ്യോ,
കണ്ടാ, ദാ വരണ്ട്, ദാ വരണ്ട്, കണ്ടാ? ഇറങ്ങി പോടി, നീ ഇറങ്ങി പോവാൻ. ചേട്ടനാ നിന്റെ ചേട്ടൻ ഇതാ നിൽക്കണ്, കൂടെ പോയി താമസിച്ചോടി.
അപ്പച്ചാ,
നീ വേണേ കൊണ്ട് പോടാ. അപ്പച്ചനാ എടി, നിന്റെ അപ്പച്ചന് സൗന്ദര്യം പോരാ, ഇതാ നിൽക്കണ് സുന്ദര കുട്ടപ്പായി.
എന്തീ പറയുന്നേ?
എന്റെ പൊന്നൊന്ന് നാട്ടിക്കല്ലേ.
പൊന്നുവാ പൊന്നടിക്കാ, പുതിയോട്ട് പോടാ, പോ പോ.
ഈശോ, അയ്യോ ഒന്നും ചെയ്യല്ലേ. അയ്യോ അയ്യോ, അടിക്കല്ലേ അടിക്കല്ലേ.
നിന്നെ ഞാൻ അടിക്കല്ലെന്നാ നീ അടിയടാ, അടിയടാ.
അപ്പച്ചക്ക് വന്നേ, അപ്പച്ച പറയണ കേക്ക്.
നിന്നെ നിങ്ങൾക്കറിയാം, ഇവളെ ഇവനെ അറിയാ, ഇവന്റെ
അപ്പച്ചക്ക് വന്നേ,
ബഹളം ഉണ്ടാക്കല്ലേ.
ലീല.
വന്നേ, അപ്പച്ച ഇങ്ങോട്ട് വന്നേ.
നീ പോടി, നീ പോ. കണ്ടാലറിയാം അവന്റെ മോന്തം. ഇവിടെ തന്നെ നീ പോ, നീ പോ, പോ ഇവിടുന്ന്.
വന്നേ,
അവൻ നിക്കണോക്ക്, പോ. നിന്നെ ഞാൻ എത്ര ദിവസം കൊണ്ട് ഞാൻ ശ്രദ്ധിക്കണമെന്നറിയാത്. നിന്നെ നീ എപ്പോഴും അങ്ങനെ അടി. നീ പോടാ, പോ.
ഒന്നകത്തേക്ക് ആൾക്കാർ നോക്കുന്നു.
ഒന്നുമില്ല, അവൻ ഫിറ്റാ. അയ്യോ ഷോ, കണ്ടില്ല. ചേട്ടനെ മുള്ള കല്യാണത്തിന് പറ്റില്ല, സോറി.
അത് സാരമില്ല, സുഖം തന്നെ.
വാ, സുഖല്ലേ? ചേട്ടൻ്റെ പേരെന്താ?
ആ
പിന്നെ ഇപ്പൊ എവിടെയാ താമസം?
ഇതുപോലൊരു നാണക്കേട് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
സോറി ചാച്ചാ.
സോറി നാറി, നീയല്ല ഞാൻ. നിനക്ക് എവിടെയെങ്കിലും പോയി ചത്തുട.
ചേച്ചി.
വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട പിന്നെ ഞാൻ എങ്ങോട്ട് പോകാനാണ്? ഇയാൾ എന്നെ കൊണ്ട് പോകാനാ വന്നതെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് ഞാനും വിചാരിച്ചു.
ചേച്ചി, ചാച്ചപ്പൻ ചേട്ടൻ വന്ന് ചേച്ചിയെ കാണാനല്ല.
പിന്നെ
എനിക്ക് കൂട്ടു വന്നതാ.
നീ എന്തിനാണ് വന്നേ?
മറിയെ കാണാൻ.
എനിക്ക് നിന്നെ ഇഷ്ടായിരുന്നു, ഇഷ്ടായിരുന്നു, ഇഷ്ടായിരുന്നു. ഇപ്പൊ ഇല്ല.
എന്നാ പൊട്ടട ജോണി.
ഞാൻ പറഞ്ഞാ നീ ഇറങ്ങിപ്പോവും അല്ലേ? അല്ലേടി.
ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ ഇറക്കി വിടൂലേ?
വാടാ. ഭാഗ്യവാനാടാ. അമ്മയെ പോലെ മോളും നല്ലവളായിരിക്കും. എനിക്കതിനുള്ള യോഗമില്ലാതെ പോയടാ.
സാറയില്ല മോളെ?
ദേ അമ്മച്ചി ആരാണ്ടൊക്കെ വന്നേക്കണ്.
എന്തിനാണെന്ന് ചോദിക്കടി. പിരിവാണെങ്കിൽ പിന്നെ വരാൻ പറ.
വാ. പിരിവുകാരല്ല, പഴയ പരിചയക്കാരാ. ഇതെന്നാ മീൻ പുഴവറ്റയാണോ?
അയിലയാ, കണ്ടാലറിഞ്ഞൂടെ?
ചെറുക്കനെന്ത്
വർക്ക്ഷോപ്പില്.
ദാ ഈ ഫോട്ടോ ഒന്ന് നോക്കിയേ. ദാ ഇത് ഗീവറു, ഇത് ഞാനാ, ദാ ഇത് സാറാ, നിന്റെ അമ്മയാ.
അപ്പനും അമ്മയും ചവിട്ടുനാടത്തറ വെച്ചാ പ്രേമിക്കുന്നത്, അതറിയാവോ മോക്ക്?
കാറൽസ്മാൻ ചരിതം, അതിന്റെ ഫോട്ടോയൊക്കെ സാറയുടെ ഉണ്ടാവുമല്ലോ അല്ലേ?
അതൊക്കെ ഞാൻ പണ്ടേ കീറിക്കളഞ്ഞു.
ഞങ്ങളെല്ലാം കൂടി നമ്മുടെ പഴയ യുവജന ചവിട്ടുനാടക കലാസമിതി ഒന്നുകൂടെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. കാറൽസ്മാൻ ഒന്നുകൂടെ കളിക്കണം, അതിൽ സാറ വേണം രാജ്ഞിയായിട്ട് തട്ടേ കയറാൻ.
ഞാനില്ലേ, മാറി.
അമ്മച്ചീനെ ഞങ്ങൾ സമ്മതിപ്പിച്ചോളാം. അപ്പച്ചൻ പോയ പിന്നെ അമ്മച്ചി ഇങ്ങനെയാ.
ആണോ?
ആ, ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ ഞാനും ചേട്ടായി ഒരുപാട് ശ്രമിച്ചതാ. നിങ്ങൾ ബാക്കിയൊക്കെ നോക്കിക്കോ, അമ്മച്ചി വരും.
ശരി മോളെ, വാ.
ആ ചെറുക്കനെ ഞാനൊന്ന് വഴിയിലിട്ട് വളഞ്ഞായിരുന്നു.
ആഹാ.
അവൻ നമ്മുടെ കൂടെ നിൽക്കും.
ആ,
ആ പെങ്കൊച്ചും മിടുക്കിയാ.
അത് പിന്നെ കലാരക്തല്ലേ.
അതെ അതെ
കണ്ണമാലി സെന്റ് ജോസഫ് പള്ളി തിരുനാളിനോടനുബന്ധിച്ച് 20 ഒക്ടോബർ 1997 രാത്രി 8-ന് യുവജന ചവിട്ടുനാടക കലാസമിതി ഗോതുരുത്ത് അവതരിപ്പിക്കുന്ന കാറൽസ്മാൻ ചരിതം സംഗീത ചവിട്ടുനാടകം. രംഗത്ത് ഗീ വർഗീസ്, എടി അപ്പച്ചൻ, സെബാൻ, ഈശി, കുഞ്ഞീശോ, ലോനപ്പൻ, സാറ. എടി അമ്മച്ചിയുണ്ടടി.
എല്ലാം അന്നേ കത്തിച്ചു കളയേണ്ടതായിരുന്നു.
മെരുങ്ങണ ലക്ഷണമൊന്നും കാണില്ലല്ലോടി.
അതൊക്കെ ശരിയാവുന്നേ.
പണി പാളിയാ പോലീസുകാരൻ പണി തരും.
എന്റെ ചേട്ടാവുന്ന അടങ്ങ്. അമ്മച്ചി നാടകം കളിക്കും, നോക്കിക്കോ.
അതെ അതെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എല്ലാവരോടും കൂടി ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. നമുക്കൊരു കളി ഒത്തു വന്നിട്ടുണ്ട്. നമ്മുടെ കാളമുക്കിലുള്ള ബേബി പോൾ സാറിൻ്റെ വീട്ടിലെ ഒരു നാടകം.
വീട്ടിലോ?
ആ, ഈ ബേബി പോൾ സാറിൻ്റെ വല്യമ്മച്ചിയുടെ 80-ാം പിറന്നാളിൻ്റെ ആഘോഷത്തോടനുബന്ധിച്ച് നമ്മുടെ കാറൽസ്മാൻ ചരിതം കളിക്കാന്ന് പറഞ്ഞിരിക്കുക. നമ്മളെല്ലാരും കൂടെ ഒന്ന് ആഞ്ഞു പിടിച്ചാ അതൊരു വൻ വിജയമാക്കാം.
അതെന്ത് പറച്ചില്ല? പള്ളി കളിക്കാനാണെന്നല്ലേ എന്നോട് പറഞ്ഞത്?
അല്ല സാറേ, ഒരു തട്ടൊത്തു വന്ന സ്ഥിതിക്ക് നമുക്ക് കളിക്കാലോ.
അത് നല്ലതാ, ഒരു തട്ടത്തല്ലോ.
ആ,
എനിക്ക് പറ്റൂല. പള്ളിയിലാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വന്നത്. നിങ്ങൾ വേറെ ആളെ നോക്കിക്കോ.
ഛേ, സാറാ സാറാ.
ആനിയേ, നിന്നെ അമ്മ കോളടിച്ചല്ലോടി.
എന്താണ്?
നാടക ടട്ടക്കാരൻ പോവല്ലേ, നല്ല സെറ്റപ്പിലാന്നാ കേട്ടെ. ഏതായാലും 10-3000 ആൾക്കാരുണ്ടോന്നിങ്ങനെ പറയുന്നു.
ഞാനാ കളിക്കില്ല.
അത് പറ്റി ചേച്ചി?
എന്തുപറ്റി?
അതെ, പള്ളി കളിക്കാനാണെന്ന് പറഞ്ഞ എന്നെ ഇവിടുന്ന് വിളിച്ചോണ്ട് പോയത്. എന്നിട്ടിപ്പോ കരക്കാരുടെ വീട്ടിൽ കളിക്കാനാണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
അമ്മച്ചി ചുമ്മാ ഉടക്കാൻ നിൽക്കല്ലേ.
എന്നെ കൊണ്ടൊന്നും പറ്റില്ല കരക്കാരുടെ വീട്ടിൽ പോയി കളിക്കാൻ.
നിർത്ത് നിർത്ത്.
നീ നിന്റെ പണി നോക്കടി പെണ്ണെ.
സാറാ, എൻ്റെ പൊന്ന് സാറാ, ചതിക്കരുത്. സാറ ഇല്ലെങ്കിൽ പിന്നെ നാടകമില്ല. പള്ളി കളിക്കുന്നതിന് മുമ്പ് നമുക്കൊരു ഡ്രസ് റിഹേഴ്സൽ, അങ്ങനെ കരുതിയാൽ മതി ഇത്.
എന്താ അമ്മച്ചി ഇത്?
നീ പൊടി. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പറ്റില്ല, എന്നെ വിട്ടേക്ക്.
കൂട്ടത്തിൽ നിന്ന് കളി മുടക്കുന്ന വലിയ ചതിയാന്ന് ഗീവർ പറയാറുണ്ട്. ഗീവറിൻ്റെ പെണ്ണ് തന്നെ ചതി ചതിച്ചാ ഗീവറിൻ്റെ ആത്മാവ് പൊറുക്കുവോ? പണി പാള് കൊടു.
പണി പാളിയാ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
ഈ കലാകാരന്മാരെ കൊണ്ടു നടക്കാന്ന് പറഞ്ഞ മെനക്കെട്ട ഏർപ്പാടാ. ഏത് സമയത്ത് ഇടം തിരിയെന്ന് പറയാൻ പറ്റില്ലെന്നേ. മോളെ, നീ ഒന്നുകൂടെ നമ്മോട് പറഞ്ഞു നോക്ക്.
വേണം സാറേ.
നിന്നെ എവിടെ കണ്ടിട്ടുണ്ടോടാ?
ഞാനും സാറിനെ ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ. ഇത് പറ്റില്ല, എഴുതിക്കോ.
ഞാൻ കാരണം കളി മുടങ്ങണ്ട.
മതി സാറ, അത് മതി. എന്നാ പിന്നെ ഞങ്ങൾ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ഉഷാറാക്കട്ടെ. വാടോ.
ഒരച്ചൊരച്ച് കൈ എറിഞ്ഞു പോരുത്. ഈ വർഷമെങ്കിലും തീരുവടാ.
ആ തീരും.
ആ തീർന്നാ കൊള്ളാം.
ആ.
ആ എന്താ ഇവിടെ?
വെറുതെ.
ആ മോളെ, മോളിരിക്ക്.
അയ്യോ, ഞാനിതുവഴി പോയപ്പോ വെറുതെ വന്നതാ. ദേ ആ പള്ളിയുടെ അപ്പുറത്താ എൻ്റെ ഓഫീസിലെ സിസിലി ചേച്ചിയുടെ വീട്.
എന്ത്
ഹായ്. അല്ല വെറുതെ പോവാ.
പോയി പണിയെടുക്കണം. ചെല്ല്.
അല്ല സ്പാനർ ഇവിടെ ഇവിടെ.
കൊച്ചിനിപ്പ എന്താ തരിക?
അയ്യോ, എനിക്കൊന്നും വേണ്ട.
ചായ ഉണ്ടാക്കട്ടെ? എടാ മോനിസേ, ഒരു 7 പോയിച്ചിട്ടോടാ.
പണിയെടുക്കാനും സമ്മതിക്കില്ല.
എന്നാ പിന്നെ ചായ ഉണ്ടാക്കാം,
ആ
ആ
അപ്പോ എല്ലാവർക്കും കുടിക്കാമല്ലോ.
അത് ശരി, എല്ലാവർക്കും ഒരു ചായ കുടിക്കാമല്ലോ.
പോയി പണിയെടുക്കടാ.
ഓ
എന്നാ ഞാൻ ഉണ്ടാക്കട്ടെ.
ആ
എവിടെയാ അടുക്കള?
അടുക്കളയായിട്ടൊന്നുമില്ല. മോള് വാ, ഞാൻ കാണിച്ചു തരാം. ഇവിടെ അങ്ങനെ വെപ്പും കൂടിയൊന്നുമില്ല.
എന്താ എന്തുവാടാ?
കോളടിച്ചല്ലേ? നീ വിളിച്ചിട്ടാണോടാ വന്ന്?
പോടാ, ഞാൻ വിളിച്ചിട്ടൊന്നുമല്ല.
പിന്നെ പോടാ, നീ വിളിച്ചിട്ടാ വന്ന്.
രണ്ടുപേരോട് എന്നെ പോടാ.
അതൊന്ന് വലിച്ചു പിടിച്ചോ.
ആ.
അബി, ചായ.
Thank you. ചേച്ചി, ചായ പൊളിയാ.
ആ, നല്ല ചായ.
ഞാൻ പോട്ടെ.
അതൊന്ന് പോക്കാ.
വേഗം വിട്ടോ, അല്ലെങ്കിൽ ചാച്ചപ്പിനിപ്പം മറിയെ കൊണ്ട് ചോറും കറിയും വെപ്പിക്കും.
ഇതേ എന്റെ മോളാ.
ഇനി നിന്നാ ബസ് പോവും, അതാ.
ഞാൻ മറിയ ബസ് സ്റ്റോപ്പിൽ ഇട്ടിട്ട് വരാവേ.
വേണ്ട, നീ ഇത് പിടിച്ചേ, ഞാൻ കൊണ്ടാക്കിട്ട് വരാം. വാ മോളെ. കിട്ടിയാ? വാ വാ വാ.
ആകെ ശോകമായി. മുമ്പ് ഇന്നവന് കിട്ടുകയും ചെയ്തു. നമ്മ കിളിവാലൂടെ കൈ ഇടിയും ടപ്പൊന്നൊരടയും. എന്റെ നെഞ്ചു പൊട്ടി ചാച്ചപ്പ.
ഇനിയിപ്പോ എന്ത് ചെയ്യും? ആരെ വിളിച്ചാ കിട്ടും? കൈ വിറച്ചിട്ട് നിൽക്കാനും വയ്യ. ആ, നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ വികാരിയച്ഛനൊന്ന് വിളിച്ചേ.
അച്ഛൻ്റെ ഈ സാധനമുണ്ടോ?
അച്ഛൻ്റെ സ്റ്റോക്ക് കാണും, അച്ഛന്മാരുടെ കയ്യിൽ കാണും. ഒന്ന് വിളിച്ചു നോക്കടാ, കിട്ടിയാ കിട്ടി.
അച്ഛൻ്റെ നമ്പർ നീ സേവ് ചെയ്ത്. ആ, വികാരി അച്ഛൻ ഉണ്ടേ.
ആ, പ്രാർത്ഥിച്ചേ.
ഓ, ശരി ശരി.
ആ, റിങ് ചെയ്യുന്നുണ്ട്, റിങ് ചെയ്യുന്നുണ്ട്.
ഹലോ,
അച്ചോ, ഈശോ മിശിഹായെ സ്വീകരിക്കട്ടെ.
ആരാ, ചാച്ചപ്പനാണോ?
അതെ അതെ, ചാച്ചപ്പനച്ചോ.
ആ, ഡയമണ്ട് എഞ്ചിനീയറിംഗ്.
അതെ അതെ, ഡയമണ്ട് എഞ്ചിനീയർ, അത് തന്നെ അത് തന്നെ.
എന്താ
അച്ചോ അച്ചോ ഉറക്കമായോ?
എന്താ വിശേഷിച്ച്?
ആ ഇല്ല, ഞാൻ വിളിച്ചത് അച്ചോ, നാളെ ഞാൻ ഈ കൊമ്പസാരം കഴിക്കാൻ വേണ്ടി രാവിലെ വരണോ വൈകിട്ട് വരണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നേ.
അത് സൗകര്യം പോലെ വന്നാ മതി. ശരി,
ഹലോ അച്ചോ, വയ്ക്കല്ലേ. പിന്നെ വേറൊരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്.
താൻ മെനക്കെടുത്താതെ കാര്യം പറ.
അച്ഛൻ്റെ കയ്യിൽ കുപ്പി വല്ലതും ഉണ്ടോ? ഞാൻ ആരോടും പറയില്ല. റമ്മായാലോ ബ്രാൻഡിയോ വിസ്കി ആയാലും മതി. ഞാൻ നാളെ വാങ്ങിത്തരാം. കടയടച്ചു വെച്ചു, അതുകൊണ്ടാ.
നിനക്ക് കുപ്പി ഉണ്ടാക്കലാണോ വികാരിച്ചന്റെ പണി? നിന്നെ പിടിച്ച് കുമ്പസാരിപ്പിക്കും ഞാൻ. വേണം.
ഓ, സെമിനാരിയിലൊക്കെ ഇപ്പൊ തെറിയാണ് പഠിപ്പിക്കുന്നത്. പിടിച്ചേ, ബൈബിൾ വായിച്ചത് വെറുതെ.
കുപ്പി വാങ്ങിക്കാൻ ബൈബിള് വായിച്ചെന്തിന്?
ബൈബിൾ വായിച്ച നീയൊക്കെ നേരത്തെ എത്താനാണ്, എന്നിട്ട് വെറും കൈയോടെ വന്നേക്കണം.
ഓ,
പിന്നെ അച്ഛനല്ല വേറെ ആരെ വിളിക്കാൻ ഈ നേരത്ത്? എന്ത് സഹായം ഏത് നേരത്തും ചോദിക്കാമെന്ന് അച്ഛൻ കഴിഞ്ഞ ദിവസം പ്രസംഗത്തിൽ പറഞ്ഞ നീ കേട്ടില്ലേ?
അതിൽ കുപ്പിയുടെ കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നു.
ഇല്ലല്ലേ? ശോ, ഇതെന്ത് ഭാഗ്യക്കേടാണ്. വാതിക്കെത്തും, എന്നാ അത് കിട്ടോ? കിട്ടൂല. ഏരെണ്ണം കെട്ടവൻ.
എന്റെ ചാച്ചപ്പ, പോയവനെ പോയവന്റെ വിഷമം അറിയും.
കിട്ടാത്തവന് കിട്ടാത്തവൻ്റെ വിഷമവും.
സോണി തോമലിനെ മർദ്ദിച്ചവരെ അറസ്റ്റ് ചെയ്യുക.